السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحابه ومن تبعهم بإحسان إلى يوم الدين. أما بعد. വേദിയിൽ സന്നിഹിതരായ കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെയും I S എമ്മിൻ്റെയും സാരഥികളെ, നേതാക്കന്മാരെ, കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ മഹാസംഗമം വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ ഒഴുകിയെത്തിയ ഇസ്ലാഹി കേരളത്തിൻ്റെ യുവ ചേതനയായ I S എമ്മിൻ്റെ പ്രവർത്തകരെ, അവർ നടത്തുന്ന ഈ സംഗമം കൺകുളിർക്കെ കാണുന്നതിന് വേണ്ടി അവരോടൊപ്പം ഇവിടെ എത്തിച്ചേർന്ന തലമുതിർന്ന കെ എൻ എമ്മിൻ്റെ പ്രവർത്തകരെ, സഹോദരന്മാരെ, അഞ്ചര പതിറ്റാണ്ട് കാലം കേരളീയ സമൂഹത്തിൻ്റെ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ I S M Kerala Nadwathul മുജാഹിദീൻ്റെ ജീവസുറ്റ യുവജന ഘടകം കഴിഞ്ഞ ആറ് മാസക്കാലമായി വളരെ ശ്രദ്ധേയമായ ഒരു പ്രമേയം മുന്നിൽ വെച്ചുകൊണ്ട് നഗര നഗരാന്തരങ്ങളിലും ഗ്രാമഗ്രാമാന്തരങ്ങളിലും നടന്ന നടത്തിയ പ്രചാരണ പരിപാടികളുടെ സമാപനം കുറിച്ചുകൊണ്ട് ഇന്നലെ വൈകുന്നേരം ഫലസ്തീൻ അംബാസിഡറാൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ ദ്വിദിന സംഗമത്തിൻ്റെ സമാപന സന്ദർഭങ്ങളിലാണ് ഞാനും നിങ്ങളും. ആദ്യമായി ഈ ഒരു കൂട്ടായ്മയ്ക്ക് അവസരം നൽകിയ, ഇതിൻ്റെ പ്രവർത്തനത്തിന് ഏറെ സഹായിച്ച മലിക്കുൽ ജബ്ബാറായ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. ഞാൻ സൂചിപ്പിച്ചു, അഞ്ചര പതിറ്റാണ്ട് പിന്നിട്ടു I S M എന്ന്. ഒരുപാട് നേതാക്കന്മാർ മൺമറഞ്ഞു പോയവരും ഇന്ന് ജീവിച്ചിരിക്കുന്നവരുമായ ഒരു പിടി നേതാക്കന്മാർ ത്യാഗോജ്വലമായ നീക്കങ്ങളിലൂടെ സമൂഹത്തിൻ്റെ മനസ്സിലേക്ക് ലാ ഇലാഹ ഇല്ലല്ലയിൽ അധിഷ്ഠിതമായ വിശ്വാസത്തിൽ ഊന്നി നിന്നുകൊണ്ട് സമൂഹം നേരിടുന്ന പ്രയാ പ്രശ്നങ്ങളോട് സംവദിച്ചുകൊണ്ട് ആണ് ഈ യുവജന പ്രസ്ഥാനത്തെ ഈ രൂപത്തിൽ വളർത്തിക്കൊണ്ടുവന്നത്.
നേരത്തെ ലീഡേഴ്സ് മീറ്റിൽ അധ്യക്ഷത പ്രസംഗ വഹിച്ചുകൊണ്ട് പ്രസംഗിച്ച നമ്മളുടെ പ്രിയങ്കരനായ ടി പി അബ്ദുള്ളക്കായ മദനി, നമ്മളുടെ സംസ്ഥാന പ്രസിഡന്റ്, I S എമ്മിന് ഒരുപാട് സംഭാവനകൾ നൽകിയ വ്യക്തിത്വമാണ്. അദ്ദേഹത്തോടൊപ്പവും അദ്ദേഹത്തിന് ശേഷവുമൊക്കെ അദ്ദേഹം പ്രവർത്തിച്ചു കൊണ്ടിരുന്ന കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ ഇപ്പോഴത്തെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി സേവനമനുഷ്ഠിക്കുന്ന കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് കൂടിയായ ബഹുമാന്യനായ പണ്ഡിതൻ എം മുഹമ്മദ് മദനിയും I S എമ്മിൻ്റെ വളർച്ചയിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മളോടൊപ്പം ഈ പരിപാടിയിൽ അദ്ദേഹം പങ്കെടുക്കേണ്ടതായിരുന്നു. ആരോഗ്യപരമായ പ്രയാസങ്ങൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തെ വീട്ടിൽ ഒതുക്കിയിട്ടുണ്ട് എങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സും പ്രാർത്ഥനയും തീർച്ചയായും ഈ സദസ്സിലുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് പൂർണ്ണ സിഹത്തും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. I S M നേരിട്ട് നടത്തുന്ന മൂന്നാമത്തെ സംസ്ഥാന സമ്മേളനമാണിത്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഈ മൂന്ന് സംസ്ഥാന സമ്മേളനങ്ങളിലും പങ്കെടുക്കാനുള്ള ഭാഗ്യം സിദ്ധിച്ചു എന്നുള്ളത് ഏറെ സന്തോഷത്തോടു കൂടി നിങ്ങളുമായി ഞാൻ പങ്കിടുകയാണ്. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ കോഴിക്കോട് മാനാഞ്ചിറ മൈതാനിയിൽ നടന്ന I S എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനമാണ്. അന്ന് ടി പി അബ്ദുള്ളക്കായ മദനിയായിരുന്നു അതിൻ്റെ പ്രസിഡന്റ്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് നാം ഈ സംഗമിച്ചിരിക്കുന്ന ഈ സ്റ്റേഡിയത്തിൽ നിന്ന് വെളിപ്പാടകലെ അപ്പുറത്തുള്ള മണപ്പാട്ടിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്തും അതിനപ്പുറം എറണാകുളം ടൗൺ ഹാളിലുമായി മൂന്ന് ദിവസത്തെ സമ്മേളനം ഇവിടെ നടക്കുകയുണ്ടായി. അന്ന് ഹുസൈൻ മടവൂർ പ്രസിഡന്റും ഈ വിനീതൻ ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള സന്ദർഭമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സമ്മേളനത്തിൽ കൂടുതൽ എഴുകാനും കൂടുതൽ മുഴുകി പ്രവർത്തിക്കാനും സാധിച്ചു എന്നുള്ളത് ഈ സന്ദർഭത്തിൽ അയവിറക്കുകയാണ്. അന്ന് സൗദി അറേബ്യയിൽ നിന്ന് അവിടുത്തെ ബുറൈദ ഇസ്ലാമിക് സെൻറ്ററിൻ്റെ ഡയറക്ടറായിരുന്ന ഷെയ്ഖ് തുവൈജിരി മുഖ്യാതിഥിയായി പങ്കെടുത്തുകൊണ്ട് മണപ്പാട്ടിപ്പറമ്പിൽ മഗ്‌രിബ് നമസ്കാരം നിർവഹിച്ചുകൊണ്ട് മർഹൂം കെ പി മുഹമ്മദ് മൗലവിയും മർഹൂം എ പി അബ്ദുൽ ഖാദർ മൗലവിയും മർഹൂം കെ എൻ ഇബ്രാഹിം മൗലവിയും പോലെയുള്ള പ്രഗത്ഭന്മാരായ നേതാക്കന്മാരും പണ്ഡിതന്മാരും അണിനിരന്ന ഒരു സമ്മേളനമായിരുന്നു അത്.
അതിനുശേഷം ഇപ്പോഴിതാ I S എമ്മിൻ്റെ കർമ്മധീരരായ നേതൃത്വം എറണാകുളത്ത് വീണ്ടും ഒരു സമ്മേളനം കൊണ്ടുവെക്കുകയും ആ സമ്മേളനം യുവാക്കളുടെ സാന്നിധ്യം കൊണ്ട് ഇത്രമാത്രം ശ്രദ്ധേയമായി തീരുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ, നേരത്തെ അതിൻ്റെ പ്രസിഡന്റ് ചോദിച്ചതുപോലെ ഇങ്ങനൊരു യുവജന സഞ്ചയത്തെ തൗഹീദിൽ അടിയുറച്ചു നിന്നുകൊണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അടിയുറച്ചു നിന്നുകൊണ്ട്, ഇല്ല അള്ളാഹുവിനോടൊപ്പം ആരെയും ഞങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കില്ല എന്ന് പറയുന്ന പ്രഖ്യാപിക്കുന്ന ഒരു പറ്റം യുവാക്കളെ ഇതല്ലാതെ കാണിച്ചു തരാൻ കഴിയുമോ എന്നുള്ളതാണ് ഈ സമ്മേളനം, ഈ യുവജന സംഗമം ചോദിക്കുന്നത് എന്ന് ഈ സന്ദർഭത്തിൽ അടിവരയിടുവാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് ഒരുപാട് പ്രവർത്തിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഏതാണ്ട് ഈ സന്ദർഭത്തിൽ നമ്മളെല്ലാവരും കോഴിക്കോട് സ്വപ്ന നഗരിയിലായിരുന്നു മുജാഹിദ് സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട്. ഇന്നിതാ ഇവിടെ നാം സമ്മേളിച്ചു. അത് തന്നെയുമല്ല, എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുമ്പ് ആലുവയിൽ വെച്ച് കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികത്തിൻ്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഉദ്ഘാടന കർമ്മം നടന്നത് എറണാകുളം ജില്ലയിൽ തന്നെയാണ്. കാരണം തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ കേരള ജംഇയ്യത്തുൽ ഉലമ രൂപം കൊണ്ട അതേ സ്ഥലത്ത് വെച്ച് തന്നെ അതിൻ്റെ വാർഷികം തുടങ്ങണം എന്നുള്ള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാരുടെയും പ്രവർത്തകരുടെയും ആഗ്രഹമാണ് ആ രൂപത്തിലൊരു പരിപാടി നാം സംഘടിപ്പിച്ചത്. ഇനി ഇത് കഴിഞ്ഞാൽ നമുക്ക് വിശ്രമിക്കാൻ നേരമുണ്ടോ? നമ്മുടെ കുട്ടികൾ, മുജാഹിദ് സ്റ്റുഡൻസ് മൂവ്മെൻറ്റിൻ്റെ പ്രവർത്തകർ കൊല്ലത്ത് ഒരു പ്രോഫ്കോൺ അതിനുവേണ്ടി അണിഞ്ഞൊരുങ്ങുകയാണവർ. ഇനി അങ്ങോട്ടാണ് നമ്മുടെ ശ്രദ്ധ. അത് കഴിഞ്ഞാൽ പിന്നെയും ഇരിക്കാനുണ്ടോ നേരം? ഇവിടെ ഇതാ ഒരു ക്യാമ്പയിൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ശ്രേഷ്ഠ സമൂഹം, ഉത്കൃഷ്ട മൂല്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ജനുവരി മുതൽ മെയ് മാസം വരെ നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിൻ നമ്മുടെ പ്രസിഡന്റ് ഇവിടെ പ്രഖ്യാപിച്ചിട്ടാണ് പോയിരിക്കുന്നത്. ഫൈദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. വെറുതെ ഇരിക്കാൻ നേരമില്ല. എഴുന്നേൽക്കുക, ഉണർന്നിരിക്കുക, ഒന്ന് കഴിഞ്ഞ് മറ്റൊന്നിലേക്ക് ജാഗരൂകരാവുക, റബ്ബിൻ്റെ തൃപ്തി മാത്രം ആഗ്രഹിക്കുക. ആ നിലയിലുള്ള പ്രവർത്തന നൈരന്തര്യം ഈ തൗഹീദി പ്രസ്ഥാനം, അതിൻ്റെ പണ്ഡിത സംഘടനയും അതിൻ്റെ പൊതുജനവേദിയും അതിൻ്റെ യുവജന വിഭാഗവും അതിൻ്റെ വിദ്യാർത്ഥി വിഭാഗവും അതിൻ്റെ വനിതാ വിഭാഗവും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ സമൂഹത്തിലെ സർവ്വജീർണതകൾക്കും അധാർമികതകൾക്കുമെതിരെ, ഷിർക്കിനും ബിദ്അത്തുകൾക്കുമെതിരെ, നവനാസ്തികതയ്ക്കെതിരെ, സർവവിധത്തിലുള്ള തോന്യാസങ്ങൾക്കുമെതിരെ, യുവസമൂഹത്തെ മോശമായ രൂപത്തിൽ നയിച്ചു കൊണ്ടുപോകുന്ന ചിന്താധാരകൾക്കെതിരെ എല്ലാ ഭാഗത്തിലൂടെയും വളരെ ശക്തമായ മുന്നേറ്റം നടത്താനുള്ള ആലോചനയും തീരുമാനങ്ങളും പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ മുമ്പിലിരിക്കുന്ന യുവജനങ്ങളോടെനിക്ക് പറയാനുള്ളത്, ഇത് ഏറ്റുപിടിക്കേണ്ടത്, ഇത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത് ഈ കാണുന്ന യുവജനം തന്നെയാണ്. ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടാണ് നേരത്തെ ഇവിടെ രണ്ടായിരത്തി മുപ്പതിലേക്കുള്ള ലക്ഷ്യവും കാഴ്ചപ്പാടുമൊക്കെ ഇവിടെ അവതരിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നത്. നേരത്തെ നമ്മുടെ പ്രിയങ്കരനായ സ്വാഗത സംഘം ചെയർമാൻ പറഞ്ഞ ഒന്ന് രണ്ട് വാചകങ്ങളുണ്ട്. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് പ്രയാസപ്പെട്ട് ഈ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഇവിടെ ഒഴുകിയെത്തി മണിക്കൂറുകൾ ഇവിടെ ചെലവഴിച്ച് ഒരുപാട് അർത്ഥഗർഭമായ പ്രഭാഷണങ്ങളും സംവാദങ്ങളും ഒക്കെ കേട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇനിയൊന്ന് മയങ്ങിക്കളയാം, ഇത്രയും നാൾ പ്രവർത്തിച്ചില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നാം ഉറങ്ങാനോ ഉന്മത്തരാകാനാണോ ശ്രമിക്കുന്നത് എങ്കിൽ ഒരു മുന്നറിയിപ്പ് മാത്രം വിശുദ്ധ ഖുർആൻ നമ്മളോട് പറഞ്ഞത്, ലഖദ് നസറക്കുമുല്ലാഹു ഫീ മവാത്തിന കസീറ വയൗമ ഹുനൈനിൻ ഇദ് അഅ്ജബതുക്കും കസിറതുക്കും ഫലം തുഗ്നി അൻകും ശൈഅൻ ഹത്താ ഇദാ ളാഖത് അലൈക്കുമുൽ അർളു ബിമാ റഹബത് സുമ്മ വല്ലൈതും മുദ്ബിരീൻ എന്ന് ഹുനൈൻ യുദ്ധത്തെ സംബന്ധിച്ച് അള്ളാഹു ഓർമ്മപ്പെടുത്തിയ ഓർമ്മപ്പെടുത്തൽ, ഞങ്ങൾ സർവസന്നദ്ധരാണ്, സജ്ജരാണ്, എന്തിനും പോന്നവരാണ്, എല്ലാം എല്ലാ അർത്ഥത്തിലും അച്ചടക്കവും ഒതുക്കവുമുള്ള ചെറുപ്പക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് നാം ഒരു ഉന്മത്തതയിലേക്ക് മാറിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ പരീക്ഷണം എങ്ങനെയാണെന്ന് വരാ വരുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് വിനയാന്വിതരായി അള്ളാഹുവിലേക്ക് ഇരു ഒന്ന് മടങ്ങി, ഏറ്റവും അങ്ങേയറ്റം അള്ളാഹുവിലേക്ക് മടങ്ങി ഈ നാടിനെ മനസ്സിലാക്കിക്കൊണ്ട് ഉത്തരവാദിത്വം ഭംഗിയായി നിറവേറ്റാൻ മുന്നോട്ട് പോകാനുള്ള പ്രതിജ്ഞയായിരിക്കണം ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ നമ്മളുടെയൊക്കെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടതെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ യുവ മുന്നേറ്റത്തിന് എല്ലാവിധത്തിലുള്ള സൗകര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് ഈ ഈ യുവജന പ്രസ്ഥാനത്തെ അള്ളാഹുവിൻ്റെ തൃപ്തി ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് നയിക്കുന്ന ഒരു ഒൻപത് കാലക്കാ ഒമ്പത് വർഷക്കാലം ഇതിനെ മുന്നോട്ട് നയിച്ച ഒരു ഒരു വിനീത പ്രവർത്തകൻ എന്നുള്ള നിലയിൽ പിൻഗാമികളായി വന്നിട്ടുള്ള ഷുക്കൂർ സലാഹിക്കും ഷരീഫ് മേലേതും ഉൾപ്പെടുന്ന ആ സംഘത്തിന്, അവരുടെ നേതൃത്വത്തിലുള്ള ഈ കമ്മിറ്റിക്ക് കൂടുതൽ കൂടുതൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാനും ഈ നാടിൻ്റെ നാടിമിടിപ്പ്, സമൂഹത്തിൻ്റെ സാഹചര്യം, രാജ്യത്തിൻ്റെ അവസ്ഥ എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഒരുപാട് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി ഈ നവോത്ഥാന പ്രസ്ഥാനത്തിന് കൂടുതൽ ശക്തി പകരാൻ സർവശക്തൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളുടെ ഈ പ്രവർത്തന മേഖലയിൽ നമ്മിൽ നിന്ന് പ്രവർത്തിച്ച് മുന്നോട്ട് നീങ്ങി പടച്ച തമ്പുരാൻ അടുക്കലേക്ക് എത്തിച്ചേർന്ന എല്ലാ മുൻഗാമികളായ പണ്ഡിതന്മാർക്കും നേതാക്കൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകം ധന്യമാക്കി കൊടുക്കുകയും അവരെയും നമ്മളെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.